ഹായ്. ഇന്ന് ഇവിടെ അല്പം മഴ ഒക്കെ ഒതുങ്ങി നിൽക്കുകയാണ്. എല്ലായിടത്തും എങ്ങനെയാണെന്നറിയില്ല, എങ്കിലും ഇവിടെ മഴ കുറവുണ്ട്. ചില പ്രദേശങ്ങളിലൊക്കെ മഴയുണ്ട്, TV വാർത്തയിൽ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ച ആ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട്, ഒരായുസിൽ മുഴുവൻ നെട്ടോട്ടമോടി കഷ്ടപ്പെട്ട് നേടിയതെല്ലാം നഷ്ടപ്പെട്ട്, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് സഹിക്കാനാവാത്ത വിധമുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പോൾ അതിനകത്ത് സഹോദരങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ട് ഒഴുകിപ്പോകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നു. അതുപോലെ തന്നെ അമ്മ ഒഴുകിപ്പോകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന മക്കൾ, തിരിച്ചും മക്കൾ ഒഴുകിപ്പോകുന്നതും നഷ്ടപ്പെടുന്നതെല്ലാം കണ്ടു നിൽക്കേണ്ടി വന്ന മാതാപിതാക്കൾ എല്ലാം ഉണ്ടല്ലോ. ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങൾ, ശവശരീരങ്ങൾ, കൂടുതൽ പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം, ദൃശ്യങ്ങളൊക്കെ എല്ലാവരും കാണുന്നതാണ്. അപ്പം അതിനകത്തെ ഒരു സന്ദർഭം വെച്ചിട്ട് ഞാനൊരു കവിത എഴുതി. ആ കവിത നിങ്ങളൊന്ന് കേട്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ കവിത ചൊല്ലാം കേട്ടോ. കവിതയുടെ പേര് കണ്ണീർമഴ എന്നാണ്. വീടെവിടെ കൂട്ടരേ, മലയെവിടെ കൂട്ടരേ, ദേശമെവിടെ മക്കളെ, നേട്ടമെവിടെ മക്കളെ. വീടെവിടെ കൂട്ടരേ, മലയെവിടെ കൂട്ടരേ, ദേശമെവിടെ മക്കളെ, നേട്ടമെവിടെ മക്കളെ. അച്ഛനും അമ്മയും സോദരർ സഖികളും ചിന്നിച്ചിതറി പെരുവെള്ളപ്പാച്ചിലിൽ. രാവിൻ്റെ അന്ത്യയാമങ്ങളിലെപ്പോഴോ ഞെട്ടി ഞാൻ കൺതുറന്നയ്യോ പകച്ചുപോയി. കർക്കിടപ്പെയ്ത്തില കോമരം തുള്ളുന്നു, മുടിയഴിച്ചാടുന്നു യക്ഷി പോലെ. കർക്കിടപ്പെയ്ത്തിതാ കോമരം തുള്ളുന്നു, മുടിയഴിച്ചാടുന്നു യക്ഷി പോലെ. ആർത്തനാദങ്ങൾ ദീനവിലാപങ്ങൾ വായും പിളർന്നെത്തും ഘോരസർപ്പം പോലെ. ജീവനെടുക്കുവാൻ വേഗേന കല്ലായി മരമായി മണ്ണായി കുത്തൊഴുക്കായി. ജീവനെടുക്കുവാൻ വേഗേന കല്ലായി മരമായി മണ്ണായി കുത്തൊഴുക്കായി.
ഞെട്ടിയുണർന്നു ഞാൻ ഘോരാന്ധകാരത്തിൽ ചുറ്റും തിരഞ്ഞു എൻ അമ്മയെ പെങ്ങളെ. ചുറ്റും തിരഞ്ഞു എൻ അമ്മയെ പെങ്ങളെ. കിട്ടിയെന്നമ്മയെ കയ്യിൽ പിടിച്ചു ഞാൻ ജനലഴികളിലഭയം ഏറെ നേരം. കിട്ടിയെന്നമ്മയെ കയ്യിൽ പിടിച്ചു ഞാൻ ജനലഴികളിൽ അഭയം ഏറെ നേരം. കണ്ടു ഞാൻ പെങ്ങളിൻ കൺമുന്നിൽ ഒഴുകിപ്പോയി ധരണിയിൽ സീത മറഞ്ഞ പോലെ. കണ്ടു ഞാൻ പെങ്ങളിൻ കൺമുന്നിൽ ഒഴുകിപ്പോയി ധരണിയിൽ സീത മറഞ്ഞ പോലെ. അമ്മയൻ കയ്യിലുണ്ടാവതും കാത്തു ഞാൻ ശക്തി ക്ഷയിക്കുന്നു അടരാടുവാൻ. അമ്മയൻ കയ്യിലുണ്ട് ആവതും കാത്തു ഞാൻ ശക്തി ക്ഷയിക്കുന്നു അടരാടുവാൻ. ഇല്ല അമ്മതൻ കയ്യുകൾ ബലമറ്റു താഴേക്കു താഴേക്കു പോകുമ്പോഴും ദീനമാം നോട്ടമിൻ നെഞ്ചിൽ തറയ്ക്കുന്നു വയ്യ കൈകൾ തളർന്നിടുന്നു. ദീനമാം നോട്ടമിൻ നെഞ്ചിൽ തറയ്ക്കുന്നു വയ്യ കൈകൾ തളർന്നിടുന്നു. ഇനി എത്ര നേരം, ഇനി എത്ര നേരം, ഒടുവിലെന്നമ്മയും ഊർന്നുപോയി. ഒടുവിലെന്നമ്മയും ഊർന്നുപോയി. ആ വിരൽ തുമ്പിൽ തൂങ്ങി വളർന്ന ഞാൻ ഏകനായി ഇനി എത്ര കാലം, ഏകനായി ഇനി എത്ര കാലം. തോരില്ല ഈ മഴ കണ്ണീർ മഴ, തോരില്ല ഈ മഴ കണ്ണീർ മഴ.